ആരോഗ്യവകുപ്പും ഒരുമനയൂർ പഞ്ചായത്തും സംയുക്തമായി വ്യാപാര ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഹോട്ടൽ അടപ്പിച്ചു. തങ്ങൾപടിയിലെ ഹോട്ടൽ തങ്ങൾസ് രുചിക്കൂട്ടാണ് താൽക്കാലികമായി അടപ്പിച്ചത്. മലിനജലം പുറത്തേക്ക് ഒഴുക്കിയതും ഹെൽത്ത് കാർഡ് ഇല്ലാത്തതും കുടിവെള്ള പരിശോധന നടത്താതിരുന്നതും ലൈസൻസ് ഇല്ലാതിരുന്നതും മുന്നറിയിപ്പുകൾ അവഗണിച്ചതിനുമാണ് ഹോട്ടൽ അടപ്പിച്ചത്. വിവിധ നിയമലംഘനങ്ങൾ നടത്തിയ 10 സ്ഥാപനങ്ങൾക്കെതിരെ നോട്ടീസ് നൽകി. 7 സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി. അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലങ്ങളിലും പരിശോധന നടത്തി. വേണ്ട മുൻകരുതലുകളില്ലാതെ തൊഴിലാളികളെ പാർപ്പിച്ചതിന് കെട്ടിട ഉടമയ്ക്കെതിരെയും പിഴ ചുമത്തി. പരിശോധനയ്ക്ക് ഒരുമനയൂർ കുടുംബാരോഗ്യ കേന്ദ്രം health inspector in charge PM Vidyasagar, junior health inspector HJ Sushija, panchayat clerk K Rajesh, village extension officer Arun Vijayan തുടങ്ങിയവർ നേതൃത്വം നൽകി. പഞ്ചായത്ത് പരിധിയിലെ എല്ലാ സ്ഥാപനങ്ങളിലും പുകവലി നിരോധിത മേഖലാ മുന്നറിയിപ്പ് ബോർഡുകൾ വെക്കണമെന്നും അല്ലാത്തപക്ഷം കോട്പ നിയമപ്രകാരമുള്ള പിഴ ചുമത്തുമെന്നും ആരോഗ്യ വിഭാഗം അറിയിച്ചു.